വ്ളോഗാണേ. നമ്മൾ രാവിലെ ഒരു ചെറിയൊരു പരിപാടിക്ക് ഇറങ്ങിയപ്പോഴേ നമ്മൾ നമ്മുടെ ആപ്പിളിൻ്റെ കൂട്ടുള്ള വേറൊരു സാധനം, ആപ്പിളല്ല, ബേറാപ്പിൾ എന്ന് പറയുന്നൊരു അടിപൊളി ഫ്രൂട്ട് നമുക്ക് ഒരു വീട്ടിൽ കിട്ടി. വേറെ നമ്മുടെ ടീച്ചറിൻ്റെ വീട്ടിലാണ് കേട്ടോ. ഞാൻ ടീച്ചറിൻ്റെ കൂടെ ഓട്ടം ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ മയിൽവാഹനത്തിലാണ് വന്നത്. ടീച്ചറിൻ്റെ കൂടെ വണ്ടിയിൽ ഇങ്ങനെ പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയ സമയത്താണ് നമ്മളിപ്പോഴാണ് ശ്രദ്ധിച്ചത്. നമ്മുടെ വിനുകൃഷ്ണൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ടല്ലോ, ചേട്ടൻ ആ വീഡിയോ ഇട്ടപ്പോഴാണ് നമ്മൾ ഈ സാധനം അറിയുന്നത്. നമ്മളത് കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ തിന്നിട്ടുമുണ്ട്. പക്ഷേ എന്തോന്ന് അറിയത്തില്ലായിരുന്നു ഗുണം. അപ്പോൾ അതൊന്ന് കണ്ടല്ലോ, കാലങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്ന മരമാണ്. നമ്മൾ പണ്ട് തൊട്ടേ സ്കൂളിൽ പോകുന്ന സമയത്തും ടീച്ചറിൻ്റെ ഇവിടുത്തെ വണ്ടി ഓടിക്കുന്ന സമയത്തും ഒക്കെ ഇത് കഴിക്കും, പഴുക്കുമ്പോൾ കഴിക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയുന്നത് നമ്മുടെ ബിനു ചേട്ടനാണെങ്കിൽ ഇങ്ങനെ വീഡിയോ ഇട്ടപ്പോഴാണ്. ഇത് നോക്കി പൂത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ പൂവൊക്കെ ഉണ്ട്. ഉണ്ടോ, പൂത്ത് കുലച്ച് നിൽക്കുകയാണ്. നമ്മളതിൻ്റെ കാ കാണിക്കേ, ബേറാപ്പിൾ പറയാം, ബേറാപ്പിൾ. ഇതേ കണ്ടോ, കണ്ടോ കാ നിൽക്കുന്നേ, കാണാമല്ലേ? അടിപൊളിയല്ലേ? ചെറിയ കായാണ്, വലിയ മധുരമൊന്നുമില്ല, പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ ബേറാപ്പിൾ. നമ്മുടെ തിരുവല്ലയിലല്ല, നല്ല നല്ല ഈ വലിയ ഗാർഡനൊക്കെ ഇല്ലേ, അവിടെ കയ്യിലൊക്കെ സാധനമുണ്ട് ബേറാപ്പിൾ. ഓക്കെ, അതുണ്ടോ, കുറേ കാ പിടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ പക്ഷേ ഈ കാലാവസ്ഥ തോന്നുന്നു ഉണങ്ങി കേട്ടോ, കുറേ കമ്പുകളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. എന്നാൽ ഞാൻ വലിയതായിട്ട് കാ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ ബേറാപ്പിളിന്. കണ്ടോ, കാണുന്നുണ്ടോ? ഓക്കെ, അപ്പം ഇതാണ് ബേറാപ്പിൾ. ഇത് പഴുക്കുമ്പോൾ നമ്മൾ ഭാഗ്യമുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ വീഡിയോ ഇടാം കേട്ടോ. പിന്നെ ചേട്ടൻ ഇട്ടിട്ടുണ്ട്, എന്നാലും നമ്മളിടാം. Okay, thank you.